കേരളത്തിലെയുമല്ല, ഇന്ത്യയിലെയുമല്ല, പക്ഷേ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശിവലിംഗമാണ് നമ്മൾ ഈ കാണുന്ന മഹാലിംഗം. ദക്ഷിണ കൈലാസം എന്നറിയപ്പെടുന്ന മഹേശ്വരം ശ്രീ ശിവപാർവതി ക്ഷേത്രത്തിലാണ് ഈ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ സിറ്റിയിൽ നിന്നും 26 കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഹാദേവന്റെ 12 ജ്യോതിർലിംഗവും ഗണപതിയുടെ 32 രൂപങ്ങളും ഒരുമിച്ച് കാണുന്ന ലോകത്തിലെ ഒരേ ഒരു ക്ഷേത്രം കൂടിയാണ് മഹേശ്വരം ക്ഷേത്രം. ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ മഹാലിംഗത്തിന്റെ ഉയരം 111 അടിയാണ്. ഈ ശിവലിംഗത്തിന്റെ ഉള്ളിൽ 8 നിലകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ മഹാലിംഗം പൂജ ചെയ്യാൻ മാത്രമായിട്ടുള്ളതല്ല, പക്ഷേ ധ്യാനിക്കാനുമായിട്ടുള്ള ഒരു സ്ഥലം കൂടിയായിട്ടാണ് കാണുന്നത്. മഹാദേവനെ ഒരു യോഗിയായിട്ടാണ് ഈ മഹാലിംഗത്തിൽ കൂടി കാണുന്നത്. കാശി, രാമേശ്വരം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുമുള്ള മണ്ണും ആയുർവേദ മരുന്നുകളും ജലവും ഉപയോഗിച്ചാണ് ഈ മഹാലിംഗം നിർമ്മിച്ചിരിക്കുന്നത്. ശിവലിംഗത്തിന്റെ അകത്ത് 6 ധ്യാനിക്കാനുള്ള കേന്ദ്രങ്ങളുണ്ട്. ഈ 6 സ്ഥലങ്ങൾ സൂചിപ്പിക്കുന്നത് മനുഷ്യന്റെ ശരീരത്തിലെ 6 ചക്രങ്ങളെയാണ്. ഇത് കൂടാതെ തന്നെ 2 കേന്ദ്രങ്ങൾ കൂടിയുണ്ട്. മഹാലിംഗത്തിന്റെ ഉള്ളിൽ 108 ശിവലിംഗവും മഹാദേവന്റെ 64 രൂപങ്ങളും കാണാൻ പറ്റും. ശ്രദ്ധിക്കേണ്ട 2 കാര്യങ്ങൾ എന്തെന്നാൽ, മഹാലിംഗത്തിന്റെ എൻട്രി ടിക്കറ്റ് വരുന്നത് 150 രൂപയാണ്. അതുമാത്രമല്ല, മൊബൈൽ ഫോണും ബാക്കിയുള്ള ഇലക്ട്രോണിക് ഡിവൈസസ് ഒന്നും ഉള്ളിലേക്ക് അലൗഡ് അല്ല.